ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സഹാബി, അദ്ദേഹം ഒരു യാത്രയിലായിരുന്നു. യാത്രാ മധ്യേ അല്പം ഒന്ന് വിശ്രമിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു സ്ഥലത്തൊരു കൂടാരം, ഒരു ടെൻറ്റ് കെട്ടി. ആ ടെൻറ്റ് കെട്ടിയത് ഒരു ഖബറിൻ്റെ മുകളിലായിരുന്നു. അദ്ദേഹം ഖബറിൻ്റെ മുകളിലാണ് ടെൻറ്റ് കെട്ടുന്നത് എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം ആ കൂടാരത്തിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കെ ആ ഖബറിൻ്റെ ഉള്ളിൽ നിന്നും വളരെ മനോഹരമായ നിലയിൽ സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഇങ്ങനെ ആദ്യാവസാനം പാരായണം ചെയ്യപ്പെടുന്നത് അദ്ദേഹം കേട്ടു. യാത്ര കഴിഞ്ഞ് മദീനയിലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഈ സഹാബി ഈ സഹാബി പറഞ്ഞു, നബിയെ, ഞാനിങ്ങനെ യാത്രാമധ്യേ ഒരു സ്ഥലത്തൊരു ടെൻറ്റ് കെട്ടി നബിയെ. അത് ഒരു ഖബറിൻ്റെ മുകളിലായിരുന്നു. ഖബറിൻ്റെ മുകളിലാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഞാൻ അവിടെ ടെൻറ്റ് കെട്ടിയത്. ആ ഖബറിൻ്റെ ഉള്ളിൽ നിന്നും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യപ്പെടുന്നത് ഞാൻ കേട്ടു എന്ന് ആ സഹാബി മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഹിയൽ മുൻജിയ ഹിയൽ മാനിഅ തുൻജിഹി മിൻ അദാബിൽ ഖബർ. അത് പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഖബറിൻ്റെ അദാബിനെ തടുക്കുന്ന സൂറത്താകുന്നു. ഖബറിൻ്റെ അദാബിലുള്ള ശിക്ഷയിൽ നിന്നും രക്ഷ നൽകുന്ന സൂറത്താകുന്നു എന്ന സഹാബിയോട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. രാത്രിയിൽ പതിവായി ഓതിയിരുന്ന കുറേ സൂറത്തുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യനാമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ രാത്രിയിലും തങ്ങൾ കിടന്നുറങ്ങുകയില്ല. ഹത്താ യഖ്റഅ അലിഫ് ലാം മീം തൻസീൽ ഫതബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു. അലിഫ് ലാം മീം തൻസീൽ എന്ന് തുടങ്ങുന്ന സൂറത്ത്, അഥവാ സൂറത്തു സജദയും തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു എന്ന് പറയുന്ന സൂറത്തുൽ മുൽക്കും പാരായണം ചെയ്യാതെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിയിരുന്നില്ലെന്നാണ്. എല്ലാ രാത്രിയിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. മുപ്പത് ആയത്ത് മാത്രമാണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. ആ സൂറത്തുൽ മുൽക്ക് പതിവായി പാരായണം ചെയ്യപ്പെടുന്നവർക്ക് ഖബറിൽ ശിക്ഷയുണ്ടാകുകയില്ല. ആ സൂറത്ത് അവിടെ രക്ഷകനായി വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.